ബ്ലോക്ക് പഞ്ചായത്തിന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇ.കെ ജയൻ ചേട്ടനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റും അഥർവ് ചികിത്സാനിധി കമ്മിറ്റി അംഗവുമായിട്ടുള്ള പി.പി സജീവ് ചേട്ടനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ ചേർന്നിട്ടുള്ള വിവിധ വാർഡുകളിലെ പഞ്ചായത്ത് അംഗങ്ങൾ, സിഡിഎസിന്റെ ചെയർപേഴ്സൺ ഉഷ സദാശിവൻ, മറ്റു സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, അഥർവിന്റെ അച്ഛൻ, അതിലെല്ലാവരെയും പ്രിയപ്പെട്ട നാട്ടുകാരെ ഞാൻ പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
രണ്ടാം വാർഡ് വിൽസൺ KF, Wilson member നേതൃത്വത്തിൽ ഇറങ്ങിയിട്ട് 60,000 രൂപ കിട്ടി. മൂന്നാം വാർഡ് ലിജി ഡെനീഷിന്റെ നേതൃത്വത്തിൽ 52,565 രൂപ. നാലാം വാർഡ് മെമ്പർ പോൾസൺ മാളിയേക്കലിന്റെ നേതൃത്വത്തിൽ 24,000 രൂപ. അഞ്ചാം വാർഡ് അലക്സാണ്ടർ റാൾസിന്റെ നേതൃത്വത്തിൽ 12,300 രൂപ, 200 രൂപ. ആറാം വാർഡ് നിഷ അനിലിന്റെ നേതൃത്വത്തിൽ 52,150 രൂപ. ഏഴാം വാർഡ് ഷീലാഗോപി മെമ്പറുടെ നേതൃത്വത്തിൽ 52,115 രൂപ. എട്ടാം വാർഡ് വി.ടി. സൂരജിന്റെ നേതൃത്വത്തിൽ ഇറങ്ങി 42,935 രൂപ. 10-ാം വാർഡ് വി.പി. പ്രൈജുവിന്റെ നേതൃത്വത്തിൽ 12,340 രൂപ. 11-ാം വാർഡ് സുമാദേവി 60,300 രൂപ. 12-ാം വാർഡ് പ്രസീത ബാബു 91,000 രൂപ. 13-ാം വാർഡ് ഉഷാ സോമൻ 46,310 രൂപ. 14-ാം വാർഡ് ആശാ ദേവദാസ് 36,320 രൂപ. 15-ാം വാർഡ് ബിന്ദു തങ്കച്ചൻ 45,830 രൂപ. 16-ാം വാർഡ് വിദ്യ AG 20,080 രൂപ. 17-ാം വാർഡ് ഉണ്ണികൃഷ്ണൻ വൈസ് പ്രസിഡന്റ് കൂടിയാണ്, 43,600 രൂപ. 18-ാം വാർഡ് രാധിക സതീഷ് 44,000 രൂപ. 19-ാം വാർഡ് ലീമ ജിജിൻ 35,460 രൂപ. 20-ാം വാർഡ് KS baby 35,140 രൂപ. 21-ാം വാർഡ് CH Ali 61,640 രൂപ. 22-ാം വാർഡ് രമണി അജയൻ 48,000 രൂപ. 23-ാം വാർഡ് ശ്രീമോൻ KG 34,280 രൂപ. ആകെ 9,41,850 രൂപയാണ് പള്ളിപ്പുറം പഞ്ചായത്തിൽ നിന്നും നമുക്ക് ആകെ പിരിഞ്ഞു കിട്ടിയിട്ടുള്ള തുക. ഇത് മെമ്പർമാരുടെ നേതൃത്വത്തിൽ മറ്റെല്ലാവരും കൂടി സഹകരിച്ചുകൊണ്ട് വീടുകളിൽ ബക്കറ്റുമായി ഇറങ്ങിയിട്ട് കിട്ടിയിട്ടുള്ള തുകയാണ്. ഇതിനോടനുബന്ധിച്ച് തന്നെ പലവരും നമുക്ക് ഗൂഗിൾ പേ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഇനിയും നമ്മളിതുമായി മുന്നോട്ട് പോകണം മാത്രം പറഞ്ഞുകൊണ്ട് ഇതിന്റെ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടി ടോമി ചേട്ടനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, ഈ വേദിയിലുള്ള പ്രിയപ്പെട്ട ജനപ്രതിനിധികളെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെ നാട്ടിൽ ഇതുവരെ ഏറ്റെടുത്തിട്ടുള്ള ചികിത്സാ സഹായ പദ്ധതികളിൽ വ്യത്യസ്തമായി ഏറ്റവും വലിയ ഒരു തുക നമ്മുടെ പ്രിയപ്പെട്ട 2 വയസ്സുകാരനായ അഥർവിന്റെ ചികിത്സയ്ക്കായി സ്വരൂപിച്ചെടുക്കാനുള്ള സംഘാടക സമിതി നമ്മുടെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കൂടുകയും അതിനുവേണ്ടിയുള്ള ഒരു കമ്മിറ്റി രൂപീകരിച്ചതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ പ്രവർത്തനത്തിനിടയിൽ നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന വസ്തുത, ഏതാണ്ട് 15 കോടി രൂപയുടെ ഫണ്ടാണ് ഈ ചികിത്സയ്ക്ക് ആവശ്യമായി വരുന്നത്. നമുക്കത് കേൾക്കുമ്പോൾ തന്നെ നമ്മളെ കൊണ്ട് എങ്ങനെ സമാഹരിക്കാൻ കഴിയും? അത് നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങൾ മാത്രം വിചാരിച്ചാലല്ല, നമ്മളുടെ സംസ്ഥാനത്തെ ജനങ്ങൾ മാത്രം വിചാരിച്ചാലല്ല, ഓരോ മലയാളിയും മലയാളിയോടടുപ്പമുള്ള മുഴുവൻ ജനങ്ങളെയും ഈ വലിയ യത്നത്തിൽ സഹകരിപ്പിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വിജയത്തിലെത്തിക്കാൻ കഴിയൂ. ഒരു നിശ്ചിത പ്രായപരിധി എത്തുന്നതിന് മുമ്പ്, നിശ്ചിത തൂക്കമെത്തുന്നതിന് മുമ്പ് അഥർവിന് ഈ മരുന്ന് കൊടുക്കാൻ കഴിഞ്ഞാൽ മാത്രമേ അഥർവിന് എണീറ്റ് നടക്കാൻ കഴിയൂ. വളരെ അപൂർവങ്ങളിൽ അപൂർവമായ ഈ രോഗം അത് വലിയൊരു വെല്ലുവിളിയായി സമൂഹം ഏറ്റെടുക്കും എന്ന വിശ്വാസത്തിലാണ് ഈ കമ്മിറ്റി അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. അതിനിടയിലാണ് കഴിഞ്ഞ ഫെബ്രുവരി 23-ാം തീയതി നമ്മുടെ പഞ്ചായത്തിലെ 23 വാർഡുകളിലും മെമ്പർമാരുടെ നേതൃത്വത്തിൽ എല്ലാ ജനങ്ങളുടെയും സഹകരണത്തോടെ, എല്ലാവരുടെയും, അതിനകത്ത് രാഷ്ട്രീയമോ മറ്റ് ചേരിതിരിവുകളോ ഒന്നുമില്ലാതെ മുഴുവൻ ജനങ്ങളുടെ സഹകരണത്തോടെ എല്ലാ വീടുകളിലും ബക്കറ്റുമായി നമ്മുടെ മെമ്പർമാരും സഹപ്രവർത്തകരും എത്തി. അങ്ങനെ എത്തി ജനങ്ങളുടെ നിർലോഭമായ സഹായങ്ങൾ ലഭിച്ച തുകയാണ് ഓരോ വാർഡിൽ നിന്നും ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ഇതിനു മുമ്പ് ഓരോ വാർഡിൽ നിന്നും ലഭിച്ച തുക ഇവിടെ പറഞ്ഞത്. ആ തുക ഫെഡറൽ ബാങ്കിലുള്ള ഈ ചികിത്സാ സഹായ ഫണ്ടിലേക്ക് അതാത് വാർഡുകൾ തന്നെ നിക്ഷേപിക്കുകയും ആ നിക്ഷേപിച്ചത് എത്ര തുക എല്ലാ സഹകരിച്ച എല്ലാവർക്കും നന്ദി പറയുക എന്നുള്ളതാണ് ഈ ഒരു എളിയ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ പ്രവർത്തന രംഗത്ത് ഇനി ഒരുപാട് മുന്നേറാനുണ്ട്.
അതിന് ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങളെ അവലോകനം ചെയ്യുകയും ഭാവിയിലേക്ക് എങ്ങനെ ഈ പരിപാടി വലിയ വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയും എന്നാലോചിക്കുന്നതിന് വേണ്ടിയുള്ള വിപുലമായ യോഗം നമ്മൾ 17-ാം തീയതി പഞ്ചായത്തിൽ വെച്ച് കൂടുന്നുണ്ട് വൈകുന്നേരം. ആ യോഗത്തിൽ വെച്ച് ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങൾ വിലയിരുത്തി ഭാവിയിലേക്ക് എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് വിജയിപ്പിക്കാൻ വേണ്ടി ഓരോരുത്തർക്കും നൽകാനുള്ളത് എന്നതുകൊണ്ട് ഇതുവരെ സഹകരിച്ചവർ, ഇതിനോട് മാനസികമായി അടുപ്പമുള്ള മുഴുവൻ ആളുകളും അടുത്ത ശനിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് പഞ്ചായത്തിൽ കൂടുന്ന യോഗത്തിലേക്ക് എത്തണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വലിയൊരു യജ്ഞത്തിൽ തുക വരെ സൂചിപ്പിച്ചു. ഏതാണ്ട് 10 ലക്ഷം രൂപയിൽ താഴെ 9,41,000 രൂപ ഈ ഒരു ദിവസത്തെ പ്രവർത്തനം കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു. അതുകൂടാതെ നമ്മുടെ പല മനുഷ്യ സ്നേഹികളായ പല സുഹൃത്തുക്കളും അവരുടേതായ രീതിയിൽ കേക്ക് ചലഞ്ചായി ഗാനമേളകൾ നടത്തി പള്ളികളിൽ ചെന്ന് വ്യത്യസ്തങ്ങളായ മാർഗങ്ങളിലൂടെ നിരവധി സംഭാവനകൾ സ്വീകരിച്ച് അത് നമുക്ക് ബാങ്കിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇതുവരെയായി ഫെഡറൽ ബാങ്കിലുള്ള അക്കൗണ്ടിൽ ഇതുവരെ ലഭിച്ചിട്ടുള്ളത് ഈ നമ്മളിപ്പോൾ വെച്ചിട്ടുള്ള തുക അടക്കം വെച്ചിട്ടുള്ളത് 91,65,599 രൂപയാണ് നമുക്ക് ഈ ഇതുവരെ നടത്തിയ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് സമാഹരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നുകൂടി എല്ലാവരും അറിയിച്ചുകൊണ്ട് ഇനി വരുന്ന ദിനങ്ങളിൽ ഇതുപോലെയുള്ള സഹകരണം, ഇതിനേക്കാൾ മെച്ചപ്പെട്ട സഹകരണത്തിനുള്ള മാർഗങ്ങൾ തേടി ജനങ്ങളെ സമീപിക്കുമ്പോൾ നമ്മുടെ മനസ്സുകൾ ഒന്നിച്ച് ഇത് വിജയിപ്പിച്ച് നമ്മുടെ നാടിന്റെ ഒരുമ ലോകത്തറിയിക്കാൻ ഈ വലിയ യജ്ഞത്തിൽ എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതുവരെ ഈ യജ്ഞത്തോടൊപ്പം സഹകരിച്ച മുഴുവൻ ആളുകൾക്കും ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പേരിൽ നന്ദി അറിയിച്ചുകൊണ്ടും ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
അടുത്തതായി സംസാരിക്കുന്നതിന് വേണ്ടി സജീവൻ ചേട്ടനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, കക്ഷി രാഷ്ട്രീയത്തിനതീതമായി പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ, പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ മുഴുവൻ പേരെയും സഹകരിപ്പിച്ചുകൊണ്ട് വലിയൊരു യജ്ഞമാണ് നമ്മുടെ പഞ്ചായത്ത് വാർഡുകളിൽ നടന്നത്. അതിന് നേതൃത്വം നൽകിയ മുഴുവൻ പഞ്ചായത്ത് അംഗങ്ങളെയും അതത് പ്രദേശത്തെ സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകരെയും അഭിനന്ദിച്ചുകൊണ്ടും മുന്നോട്ടുള്ള പ്രവർത്തനത്തിന് ഇതേപോലെ തന്നെ അതിശക്തമായി മുന്നിട്ടിറങ്ങണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് ജയ മെമ്പർ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, അഥർവിന്റെ ചികിത്സക്കായി നമ്മൾ ഏറ്റെടുത്തിട്ടുള്ള, നമ്മുടെ നാട് ഏറ്റെടുത്തിട്ടുള്ള ദൗത്യം പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയുള്ള പ്രവർത്തനങ്ങളിൽ നമ്മുടെ നാടിന്റെ ഐക്യം കൊണ്ട് തന്നെ ഈ ചികിത്സാ ഫണ്ട് സ്വരൂപിക്കാൻ കഴിയുന്ന പ്രവർത്തനങ്ങളിൽ മുഴുവൻ പേരുടെയും സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. പഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിൽ സ്വരൂപിച്ച ഫണ്ട് അഥർവിന്റെ പിതാവ് ശ്രീ സജിത്തിന് ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രമണി അജയും കൺവീനർ ടോബി ചേട്ടനും ചേർന്നുകൊണ്ട് നൽകുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിവിടെ ഇന്ന് കൂടിയിരിക്കുന്ന ഈ കാര്യത്തെക്കുറിച്ചുള്ള ഒരു വിശദീകരണമൊക്കെ ഇവിടെ കഴിഞ്ഞതാണ്. നമ്മുടെ അഥർവെന്ന കൊച്ചു വാവയ്ക്ക് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും പരിശ്രമിച്ചതിന്റെ ഫലം നമ്മളിവിടെ ഇപ്പൊ വെളിപ്പെടുത്തി. പക്ഷെ അത് നമ്മുടെ ലക്ഷ്യത്തിന്റെ ഒരു അടുത്ത് പോലും എത്തിയിട്ടില്ല എന്നുള്ളത് വളരെ ദുഃഖകരമാണ്. നമ്മൾ പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടും ആ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് നമുക്ക് ഇതുവരെയും സാധിച്ചിട്ടില്ല. ഇനിയും നമ്മൾ പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ട് തന്നെ ഇത് മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ നമ്മുടെ ഈ കുഞ്ഞിനെ നമുക്ക് നടത്തുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ അതിനുവേണ്ടി എല്ലാവരുടെയും പ്രയത്നം ഇനിയും ഉണ്ടാകണം. ഇപ്പൊ നമ്മള് പഞ്ചായത്ത് മെമ്പർമാരുൾപ്പെടെ നമ്മളെല്ലാവരും സഹകരിച്ച് നടത്തിയതുപോലെ തന്നെ നമ്മുടെ കുടുംബശ്രീ പള്ളിപ്പുറം പഞ്ചായത്തിലെ കുടുംബശ്രീ പ്രസ്ഥാനവും ഇതിനോട് യോജിച്ചുകൊണ്ട് 3,25,000 രൂപയോളം സംഘടിപ്പിച്ച് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പൊ അത് ചെറിയ ചെറിയ സഹായങ്ങളാണ് അന്ന് നടത്താനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഇനിയും മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിൽ കുടുംബശ്രീയുടെയും സഹകരണം എല്ലാത്തിലും ഉണ്ടാകും. നമുക്കൊരു ഈ ലക്ഷ്യം നമുക്ക് എന്തായാലും കൈവരിക്കണം. അതിനെല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും ഉണ്ടാകണം. ഇത്രയും നാൾ സഹകരിച്ച എല്ലാവർക്കും നന്ദി പറയുന്നതിനോടൊപ്പം തന്നെ ഇന്ന് ഈ പരിപാടിയിൽ ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.